ഹലോ ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. പറമ്പൻ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ മക്കത്തേക്ക് പോയിന്റെ പാർട്ട് ടൂമായിട്ടാണ് വന്നിരുന്നത്. അപ്പോൾ അതാ നമ്മൾ പുറത്തേക്കൊക്കെ ഇറങ്ങി, നമ്മൾ പുറത്ത് കുറച്ച് നേരം ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഉണ്ട് അവിടെ ചുമരുമ തൂണി തൂണുമൊക്കെ കുറേ പ്രാക്കളിങ്ങനെ ഒട്ടിയിരിക്കണമാർക്ക്. അതാ എന്താ അതിന്റെ ഡിസൈൻമ ആ പ്രാക്കൾ ഇരിക്കണ കേട്ടോ. അപ്പോൾ ആ ക്ലോക്ക് ടവർ അതവിടെ കാണുന്നുണ്ടോയെന്നറിയില്ല. അങ്ങനെ ഞങ്ങൾ ഇനി വീട്ടിലേക്ക് പോകണം. വീട്ടിലേക്ക് പോണതിന്റെ മുമ്പ് ഒരു കാര്യം കൂടി ഉണ്ട്, അതിനാപ്പം ഞങ്ങൾ പോണത്. അതെ, ഞങ്ങൾ മുട്ട അടിക്കാൻ പോകുകയാണ്. ഞാൻ ഇന്നലെ ഒരു വീഡിയോയിൽ പറഞ്ഞു, ഇന്നലത്തെ കുട്ടീന്റെ പാർട്ട് വണ്ണിൽ ഞാൻ പറഞ്ഞിരുന്നു എന്താ ഒരു ട്വിസ്റ്റ് ഉണ്ടായിന്ന്. അത് എന്താ വെച്ചാൽ ഞങ്ങൾ മുട്ട അടിച്ചാൻ പോവുകയാണ്. അപ്പോൾ അതാ മുട്ട അടിച്ചാൻ വേണ്ടി ഞങ്ങൾ മൂന്നാളും കയറി മുട്ട അടിച്ചാൻ വേണ്ടിയിട്ട് ചിരണ്ടിക്കൊണ്ടിരിക്കുകയാണ്. ആ ഞങ്ങൾ കുറേ നേരം നടന്നു കേട്ടോ. ഇത് ക്ലോക്ക് ടവറിന്റെ ഉള്ളിലാണ്. നമ്മൾ ക്ലോക്ക് ടവറിന്റെ അടിയിൽ കൂടി പാർക്കിംഗ് ഏരിയ മാതിരിക്ക് ഒരു സ്ഥലം മാതിരിക്ക് ഉണ്ടാക്കിയാണ്ട് അതിന്റെ ഉള്ളിലേക്ക് പാർക്കിംഗ് ഏരിയ എന്നറിയില്ല, അതിന്റെ ഉള്ളിലേക്ക് ഫുള്ള് ഇങ്ങനത്തെ കടകളാണ്. ഞാൻ ഫസ്റ്റ് വിചാരിച്ചു വണ്ടിയൊക്കെ നിർത്തിയിടണ കാര്യം എന്ന് വിചാരിച്ചു. അപ്പോൾ അതൊന്നുമല്ല, ഇങ്ങനൊരു ഇതിന്റെ അടിയിൽ കൂടി ഇങ്ങനെ നേരെ വരുന്നത് ഒരു ബിൽഡിങ്ങിന്റെ വരക്കത്തെ ഉള്ളിലേക്കാണ്. അത് നമ്മളെ ക്ലോക്ക് ടവറിന്റെ ഉള്ളിലേക്ക്. അതിന് ഞങ്ങളെ മുട്ടയൊക്കെ അടിച്ച് കഴിഞ്ഞ് ഞങ്ങൾ മൂന്നാളിതും കഴിഞ്ഞ് ഞങ്ങളിത് അവിടെ നിൽക്കണു. ഇനി നമുക്ക് പുറത്ത് പോയിട്ട് നമുക്ക് നേരെ പോകണം വീട്ടിലേക്ക്. അപ്പോൾ ദാ ഇതാണ് ഞാൻ പറഞ്ഞ സ്ഥലം. കുറേ കടകളൊക്കെ ഉണ്ട് കേട്ടോ. ഞങ്ങൾ മൂന്നാളും മുട്ടയടിച്ച് പുറത്തേക്ക് നടക്കുകയാണ്. നേരെ കാണുന്ന വഴി പുറത്തേക്കാണ്. അതിന് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി. അവിടെ ദാ സ്റ്റെപ്പുമ്മ കൂടി കയറുമ്പോൾ അതിലും മക്ക ആക്കിയിരിക്കണം. അപ്പോൾ ഞങ്ങളെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റൊക്കെ ചെയ്യുക. അപ്പോൾ വേറെ വീഡിയോ ആയിട്ട് കാണാം. എല്ലാവർക്കും ബായ്, അസ്സലാമു അലൈക്കും.